നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളിപ്പോൾ ഓർക്കും ഇതെന്താ രാവിലെ വന്നേക്കുന്നതെന്നല്ലേ. ഇന്നലെ വൈകിട്ടത്തെ ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോസ് ഇന്ന് മുതൽ 11 മണിക്കാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് താമസിക്കും തോറും വീഡിയോസൊന്നും അപ്ലോഡാക്കാൻ പറ്റുന്നില്ല, നമ്മുടെ ഓയിലിൻ്റെ തിരക്കൊക്കെ മൂലം. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇപ്പോൾ 2 ദിവസം വീഡിയോ കാണാഞ്ഞപ്പോഴത്തേനും വാട്സപ്പിൽ വന്നിട്ട് എന്താണ് ശുഭയെ വീഡിയോസൊന്നും ഇല്ലാത്ത, ശുഭയുടെ തൈരിൻ്റെ വീഡിയോ, അങ്ങനെ ഓരോരോ വീഡിയോ എടുത്തെടുത്ത് ഓരോരുത്തർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഒത്തിരി ഫലവത്തായ വീഡിയോസുകളാണ്, അപ്പോൾ ഈ വീഡിയോ ഇടാതിരിക്കരുതേ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇന്നലെ രാത്രിയിലൊരു ലൈവ് വന്നിരുന്നു. അതിനകത്തും കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബ് ഞാനൊന്ന് ഒരു സ്ട്രിക്റ്റായിട്ട് കൊണ്ടുപോകാൻ പോവാ കേട്ടോ. വാട്സപ്പിൽ വന്ന് ഓയിലിൻ്റെ കാര്യമല്ലാതെ വേറെ ഒരു കാര്യങ്ങളും എന്ന് വെച്ചാൽ നമ്മൾ വേറെ ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും എന്നോട് ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അതല്ലാതെ ഇപ്പം ഓയിലിൻ്റെ കാര്യങ്ങൾ അതല്ലാതെ ഇപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് യൂട്യൂബിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് വീഡിയോ ഫുള്ള് കാണാതെ സ്കിപ്പ് അടിച്ച് കണ്ടിട്ട് അതിൻ്റെ ഓരോന്നും വന്നിച്ച് വാട്സപ്പിൽ വന്ന് ചോദിക്കുക, ഇത് എത്ര നേരം വെക്കണം ശുഭേ, എന്തുകൊണ്ട് ഇത് വെറുതെ കഴുകിക്കളഞ്ഞാൽ മതിയോ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ ഇതിനൊക്കെ ഈ സമയമില്ലാത്ത നേരത്തും ആൻസർ തന്നുകൊണ്ടാണ് ഇരുന്നത്. അതായത് വാട്സപ്പ് ഫോൺ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരിക്കും. കാരണം ഓയിലിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് അതിനകത്താണ് നമ്മൾ പറയുന്നതും അതിനകത്ത് വന്ന് ചോദിക്കണം എന്നല്ലേ ഞാൻ എൻ്റെ നമ്പർ തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം വാട്സപ്പ് വഴി മാത്രമേ നമ്മുടെ ഓയിൽ ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓയിലിൻ്റെ എന്ത് കാര്യങ്ങളും, അതായത് ഓയിൽ എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ എത്തുന്നത്, അങ്ങനെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വാട്സപ്പ് വഴി ചോദിക്കാം. അതല്ലാതെ ശുഭ ഞാൻ ഇത്ര മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കണോ, പായ്ക്കുകളുടെ കാര്യങ്ങളൊക്കെ, അതായത് ഞാൻ ഇത്ര നേരം വെച്ചുകൊണ്ടിരിക്കണോ, ഞാൻ തേച്ച് കഴിഞ്ഞ് എന്ത് കൊണ്ടാണ് കഴുകുന്നത്, വെറുതെ കഴുകി കളഞ്ഞാൽ മതിയോ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഇല്ലേ, ഇതിനൊക്കെ ഞാൻ ആൻസർ തന്നുകൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, എൻ്റെ യൂട്യൂബിൻ്റെ എൻ്റെ വീഡിയോയുടെ അടിയിൽ കമൻസ് ഒന്നുമില്ല. എനിക്ക് നിങ്ങൾ ഇനി നേരെ യൂട്യൂബിൻ്റെ അടി വീഡിയോയുടെ അടിയിലോട്ട് വന്ന് കമൻസുകൾ ചോദിക്കുക. വീഡിയോ സംബന്ധിച്ചിട്ടുള്ള കമൻസുകൾ വീഡിയോയുടെ അടിയിൽ തന്നെ ചോദിക്കുക. ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി നിങ്ങളാരും വരത്തില്ലായിരിക്കും, വരണ്ട, എങ്കിലും വേണ്ടുകയില്ല. വാട്സപ്പിൽ വന്ന് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക. എനിക്കിത് കാണുമ്പോൾ ആൻസർ തരാതിരിക്കാനും പറ്റത്തില്ല, ആൻസർ തന്നുകൊണ്ട് ഞാനിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ന് മുതൽ നമ്മളുടെ വീഡിയോയ്ക്ക് നമ്മുടെ കുറച്ച് കാര്യങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടാവാൻ പോവാ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഒന്നും എൻ്റെ വാട്സപ്പിൽ വന്ന് ചോദിക്കാതിരിക്കുക. ഓയിലിനെ പറ്റി ഹായ് എന്നൊന്ന് വിട്ടാൽ മതി. നിങ്ങൾക്ക് ഓയിൽ ആവശ്യമാണെങ്കിൽ ഒരു ഹായ് വിട്ടാൽ മതി. ഞാൻ അതിൻ്റെ റിപ്ലൈ, ഓയിലിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് എല്ലാ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് തേക്കേണ്ടത്, ഇതിൻ്റെ ഉപയോഗക്രമം, അതൊന്നും ചോദിച്ചു പോരരുത്. കാരണം അതൊക്കെ നമ്മുടെ വീഡിയോസിലുണ്ട്. ഞാൻ എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്? ഷോർട്സ് വീഡിയോസിലൊക്കെ ഞാൻ ഫുൾ എപ്പോഴും ഓയിലിൻ്റെ കാര്യം നിങ്ങൾക്കറിയാൻ വേണ്ടിയാണ്, നിങ്ങളത് കാണാൻ വേണ്ടിയാണ് ഞാനിത് ഇടുന്നത് അല്ലേ. പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് എങ്ങനെയാണ് മസാജ് ചെയ്യുന്നത്, ഞാൻ മസാജ് ചെയ്യുന്ന വിധവും കരിമങ്കല്യം ഉണ്ടെങ്കിൽ ഉള്ള ഭാഗത്ത് എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടതെന്നും ഒക്കെ ഒത്തിരി ഞാൻ എല്ലാം ഞാൻ വീഡിയോയിലും ഷോർട്സിലും ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദയവ് ചെയ്ത് വാട്സപ്പ് നിറഞ്ഞ് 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 ഹാങ് ആകുമല്ലോ. എനിക്ക് ഒരു കാര്യം എടുക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഒരാൾ വിളിച്ചാൽ അതെനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, എനിക്ക് രാവിലെ ഒന്ന് തുറന്ന് നോക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ വാട്സപ്പിലെ പ്രശ്നങ്ങളാണ്. പിന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും ഓയിൽ ബോക്സിനകത്താക്കി കഴിയുമ്പോൾ DTDCന്ന് എനിക്ക് ഇതിനകത്തേക്കാണ് ട്രാക്കിംഗ് ID സഹിതം അവരിട്ട് തരുന്നത്, മനസ്സിലായോ? അപ്പോൾ പെട്ടെന്ന് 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 നമുക്ക് അത് കളയാൻ നമുക്ക് പറ്റത്തില്ല, റിമൂവ് ആക്കാൻ പറ്റത്തില്ല. നിങ്ങൾ എപ്പോഴാണ് ഇത് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ എനിക്ക് അത് തപ്പിപ്പിടിച്ച് ട്രാക്കിംഗ് ID എടുത്ത് എനിക്ക് കൊടുത്ത് എവിടം വരെയായി, എന്തായി, വാങ്ങിച്ചോ, എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ വാട്സപ്പിൽ ഇത് വേണം. പിന്നെ നിങ്ങളുടെ ഓയിലിൻ്റെ കാര്യങ്ങളും ഓയിൽ ബുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും മാത്രമേ ഇനി വാട്സപ്പ് വഴി ഉള്ളൂ കേട്ടോ. അല്ലാതെ വീഡിയോ ഞാൻ ഇടുന്നതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ID കാണും, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ കുഴപ്പമാകും, അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും ഓർത്തിരിക്കാതെ നിങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ആണെങ്കിൽ തന്നെ നിയമങ്ങളും എല്ലാം നമുക്കുണ്ട്. പിന്നെ എന്താണ് നിങ്ങൾക്ക് പേടി? പിന്നെ എന്തും പറഞ്ഞുകൊണ്ട് ഈ ID കാണുമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും യൂട്യൂബിനടി കമൻറ്റ് ഇടാതെയാണോ? നിങ്ങൾ എല്ലാവരുടെയും യൂട്യൂബ് ചാനൽ കാണുന്നില്ലേ? അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് മാത്രം ഞാൻ ഇങ്ങനൊരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തന്നുകൊണ്ടല്ലേ നിങ്ങളെല്ലാവരും ഇങ്ങനെ വന്നിട്ട് വാട്സപ്പിൽ വന്നിട്ട് വീഡിയോയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. എനിക്ക് സമയമില്ലാത്ത നേരത്തെ എന്തെങ്കിലുമൊക്കെ ആൻസർ നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കും അല്ലേ? നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ശുഭയോട് ഇത്രയും ഒരു ഇത്, നിങ്ങൾ ശുഭ തരുന്ന, ശുഭ എന്ത് ചോദിച്ചാലും അതിൻ്റെ റിപ്ലൈ തരും ഈ സമയമില്ലാത്ത. അത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ വാട്സപ്പ് ഫോണ് നിങ്ങളുടെ അഡ്രസ്സ് എഴുതാനായിട്ട് രാവിലെ ഇപ്പം കുറേ ഇരുന്നെഴുതി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ദൈവമേ ഇന്നലെ പറഞ്ഞല്ലോ 11 മണിക്കാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ദാ അതേ ഇരുന്ന ഇരിപ്പിൽ ഞാൻ പല്ല് തേച്ച് മുഖമെല്ലാം കഴുകി, പിന്നെ ഒരു കാര്യവും ഇനി കുളിക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. അതിന് മുന്നേ നിങ്ങളുടെ അടുത്തൊന്ന് ഇരുന്നതാണ്. കുറേ അഡ്രസ്സ് എഴുതി, കുറേ അഡ്രസ്സൊക്കെ എഴുതി. അപ്പം ഇന്നത്തെ വീഡിയോ, അപ്പം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവരും യൂട്യൂബിൻ്റെ അടിയിൽ വന്നിട്ട് തന്നെ കമൻറ്റ് ഇടുക. നിങ്ങളുടെ കമൻറ്റ്സ് എല്ലാം ഞാൻ നോക്കിക്കോളാം, എല്ലാത്തിനും റിപ്ലൈ തന്നോളാം. വാട്സപ്പിൽ വന്നേച്ച് വീഡിയോ ഇടുന്നതിനെ പറ്റിയുള്ള സംശയങ്ങൾ ദയവ് ചെയ്ത് ചോദിക്കരുത്. പിന്നെ പിന്നെന്താ, പിന്നെ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനലിൽ തന്നെ Subha nair vlogിനെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് അടുത്ത വർഷമെങ്കിലും നമുക്കൊന്ന് 100K ആക്കി തരണം കേട്ടോ. എല്ലാവരും കൂടെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എനിക്ക് ഒരു സബ്സ്ക്രൈബ് തന്നാൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്ത വർഷമെങ്കിലും എനിക്ക് 100K, എൻ്റെ തന്നെ സന്തോഷമല്ല, നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഒരു സന്തോഷമാണ് എനിക്ക്. എന്നെ സ്നേഹിക്കുന്നവർ ഒരുപാട് ജനങ്ങളില്ലേ എന്നെ സ്നേഹിക്കുന്നത്. നിങ്ങൾ വാട്സപ്പിൽ വന്നു വെച്ചാൽ നിങ്ങളുടെ സ്നേഹം മുഴുവൻ എനിക്ക് തരുമല്ലോ. അപ്പോൾ ആ ഒരു സ്നേഹം സബ്സ്ക്രൈബായിട്ട് എനിക്ക് തന്ന് എന്നെ ഒന്ന് 100K ആകാനായിട്ട് അനുവദിക്കണം. വലിയ രാഷ്ട്രീയക്കാരൊക്കെ പറയുന്ന പോലെ അല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സൂപ്പർ വീഡിയോ ആണ്. നമ്മുടെ സ്കിന്നിന് നമുക്ക് ഈ ഒരു മഞ്ഞുകാലത്ത് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് എല്ലാം ഒരു പരിധി വരെ ഇപ്പം ഓയിൽ തേച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഈ ഒരു പായ്ക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനത് സത്യം പറഞ്ഞാൽ ഇത് കാണിക്കണം, എൻ്റെ ഫേസിലും ഇന്നൊന്ന് ഇടണം. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇട്ടായിരുന്നു ഇത് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ തൈര്, എൻ്റെ തൈരാണ് എൻ്റെ സ്കിന്നിനും എനിക്ക് തൈരെന്ന് പറയുന്നത് ഉള്ളിലേക്ക് കഴിക്കാനും എൻ്റെ സ്കിന്നിലിടാനും എല്ലാം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. തൈര് വെച്ചിട്ടുള്ള പായ്ക്കുകളാണ്. ചായ കുടിച്ചതേ ഉള്ളൂ, കഴിക്കണം ഇനി. തൈര് വെച്ചിട്ടുള്ള പായ്ക്കുകളാണ് ഞാൻ കൂടുതലും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇന്നും ഒരു തൈര് കൊണ്ടുള്ള ഒരു പായ്ക്കാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. കാണിക്കാൻ പോകുന്നതല്ല, നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ബൗളിലേക്ക് കുറച്ച് കട്ട തൈരെടുക്കണം. അതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി തട്ടിയിടണം. കാപ്പിപ്പൊടി ഒരുപാട് കാപ്പിപ്പൊടി ഒന്നും ഇടണം. ഒരു ചെറിയ സ്പൂണില്ലേ നമ്മുടെ, അങ്ങനെ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ എന്നുള്ള രീതിയിൽ കുറച്ച് കാപ്പിപ്പൊടി ഇടണം കേട്ടോ. എന്നിട്ട് തക്കാളിയുടെ അകത്തെ പൾപ്പില്ലേ, തക്കാളിയുടെ അകത്തെ ആ പൾപ്പ് സ്പൂണ് കൊണ്ട് ചുരണ്ടി അതും കൂടി ഇതിനകത്തേക്ക് ഇടുക. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് സമയമെടുത്ത് തന്നെ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. തൈരിൻ്റെ ഗുണം അറിയാം, കാപ്പിപ്പൊടിയുടെ ഗുണം അറിയാം, നമ്മുടെ തക്കാളിക്കൂട്ടിൻ്റെ ഗുണം അറിയാം. ഈ ഗുണങ്ങൾ മൂന്നും കൂടെ ആകുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? നമ്മുടെ കഴുത്തേലും നമ്മുടെ കഴുത്തിൻ്റെ ഇരുവശത്തും ഉണ്ടാകുന്ന കറുപ്പിന്, കഴുത്തിൻ്റെ ബാക്കിൽ, നമ്മുടെ മുഖത്ത്, നമുക്ക് മിച്ചമുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എല്ലാം ഇട്ട് കൊടുക്കാവുന്ന ഒരു പായ്ക്കാണ് ഇത്. തേച്ച് വെറുതെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. ഇത് മുഖത്തിട്ടിട്ട് തൈരല്ലേ, അപ്പം മസാജ് ചെയ്യാനായിട്ട് സുഖമാണ്. നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം കഴുത്തേലും തേച്ച് കൊടുക്കണം. എല്ലാം കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് മസാജും ഒരു 20 മിനിറ്റ് നേരം ഇത് വെച്ചുകൊണ്ടിരിക്കണം. ഇപ്പം ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് 20 മിനിറ്റ് ഇത് വെച്ചുകൊണ്ടിരിക്കണം. ഉടനെ വാട്സപ്പിൽ വരും, ശുഭേ ഇന്നിട്ട പാക്കിനകത്ത് 20 എത്ര മിനിറ്റാണ് വെച്ചുകൊണ്ടിരിക്കേണ്ടത്? അങ്ങനത്തെ ക്വസ്റ്റ്യൻ വരരുത്. വാട്സപ്പിൽ ഇനി ആരും ചോദിക്കരുത്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, വീഡിയോയുടെ അടി വന്ന് കമൻ്റ് ഇടുക കേട്ടോ പറഞ്ഞേ. അപ്പം അതാണ് എനിക്ക് സന്തോഷം. ഞാൻ വീഡിയോ എല്ലാം നിങ്ങൾക്ക് വീഡിയോ അടി വരുന്ന കമൻസിനെല്ലാം റിപ്ലൈ തരാം. പിന്നെ നിങ്ങളെല്ലാവരും കുറേ ആൾക്കാർ ID കാണും എന്നുള്ള പേടിയാണ്. പക്ഷേ ID കണ്ടാൽ യാതൊരു പ്രശ്നവും ഇല്ല. പ്രശ്നം ഉണ്ടാവും, പക്ഷേ അതിന് നമുക്ക് അങ്ങനെ ഒരു വിചാരിച്ച് യൂട്യൂബിൻ്റെ അടിയിൽ ആരും വന്ന് കമൻറ്റ് ഇടാത്തതാണോ, അതോ എൻ്റെ അടുത്ത് മാത്രമാണോ എല്ലാവരും ഇങ്ങനെ പറയുന്നത്? അതെന്താണ്? എനിക്കെല്ലാവരും തന്നെ കമൻസ് ഇടണം. ഓരോ വീഡിയോയിൽ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം, നിങ്ങൾക്ക് കൊള്ളത്തില്ല, അല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. നെഗറ്റീവ് കമൻറ്റും പോസിറ്റീവ് കമൻറ്റും എല്ലാം പോരട്ടെ കേട്ടോ. അതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് മുതൽ 11 മണിക്കായിരിക്കും ഞാൻ അപ്ലോഡ് ആക്കുന്നത്. അപ്പം പിന്നെ ഓയിലിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ നമ്മൾ വീഡിയോ അത് ഫുള്ളാക്കിയില്ലല്ലേ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കഴുകിക്കളയുക. പിന്നെ മോയ്സ്ചറൈസർ ഒന്നും ഇട്ട് കൊടുക്കണ്ട. കാരണം തൈരും കാപ്പിപ്പൊടി കുറച്ച് നമ്മുടെ സ്കിന്നിനെ കുറച്ച് റഫാക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ കൂടെ തക്കാളിയുടെ ഉണ്ട് പൾപ്പ്, അത് സ്കിന്നിനെ സോഫ്റ്റ് ആക്കുന്നതാണ്. അതുപോലെ നമ്മുടെ തൈര് സ്കിന്നിനെ സോഫ്റ്റ് ആക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മോയ്സ്ചറൈസറിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ ഓയിലിൻ്റെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഓയിൽ നിങ്ങളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അത് വീഡിയോയുടെ അടിയിൽ വന്നിട്ടോ. പിന്നെ നിങ്ങൾക്ക് ഓയിൽ തേച്ചിട്ടുണ്ടാകുന്ന അനുഭവങ്ങൾ. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു ചേച്ചി വന്ന് ചോദിച്ച ഒരു കാര്യമാണ്. ആ ചേച്ചിയുടെ ഒറ്റ ക്വസ്റ്റ്യനാണ് എൻ്റെ വീഡിയോസ് ഇന്ന് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. ശുഭേ, ഇത്രയും ജനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, എത്ര പേര് കമൻറ്റ് ഇടുന്നുണ്ട് ശുഭേ, അവർ ശുഭയുടെ അടുത്ത് പറയുന്നു ശുഭ അത് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്നല്ലേ എന്ന്. കാരണം ഈ പറയുന്നവർ നെഗറ്റീവ് കമൻസ് ഒന്നും കാണുന്നില്ല, പക്ഷേ പോസിറ്റീവ് കമൻ്റ് ആണെങ്കിലും അത് കുറച്ച് കമൻസ് അല്ലേ ഇടുന്നവർ തന്നെയല്ലേ കൈ എത്രയോ ജനങ്ങൾ ഓയിൽ കൊണ്ടുപോകുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ഇടാത്തത്? അല്ലെ ഒരു ഓയിലിൻ്റെ ഒരു ഷോർട്ട് കാണിച്ചു, അപ്പം നിങ്ങൾ എത്ര പേരുണ്ട് വന്ന് കമൻറ്റ് ഇടുന്നത്? നിങ്ങൾ എത്ര പേര് പിന്നെ വീണ്ടും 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 വാങ്ങിച്ചു ശുഭേ ശുഭയുടെ ഓയിലെന്ന് പറഞ്ഞാൽ എന്നെ തിന്നാൻ വരുന്ന സ്നേഹമില്ലേ? ഞാൻ ഓയിൽ നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നത് നിങ്ങളുടെ കരിമംഗല്യം മാറി നിങ്ങൾ 2500 3500 രൂപയുടെ ക്രീമുകളൊക്കെ തേച്ച് നിങ്ങളുടെ മുഖത്തെ ഇതൊന്നും മാറിയില്ല, തേക്കുന്ന സമയത്ത് മാറും, പിന്നെ വെയിലത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ഇതങ്ങോട്ട് വലുതാകും, കരിമംഗല്യം മാറുന്നതിൽ ശുഭയുടെ ഓയിലും കൊണ്ട് കരിമംഗല്യം മാറിയെന്നും പറഞ്ഞ് എന്നെ അങ്ങ് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തരുന്ന ഒത്തിരി ആൾക്കാരില്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു സെൻറ്റൻസ് എഴുതി യൂട്യൂബിൻ്റെ അടിയിലിടാത്തത്? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. അപ്പം എല്ലാവരും കമൻസ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം, ഷോർട്സൊക്കെ ആയിട്ട് വരാം ഇന്ന് കേട്ടോ, ഒത്ത ലൈവും വരാം. അപ്പോൾ ബൈ.